സ്നേഹം കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുഞ്ഞു പൂച്ച ഒരു ആട്ടിൻകുട്ടിയായി മാറും കേട്ടോ. Hello friends, welcome back to our channel. ഇതാ നമ്മുടെ കുഞ്ഞു പൂച്ച ഇവിടെ വന്നിരുന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പപ്പ വന്ന സമയമായില്ല, അതുകൊണ്ടാണ് കുഞ്ഞു പൂച്ച ഇതാ ഇവിടെ വന്നിരുന്നിട്ട് വഴക്കുണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് അകത്ത് അവരെന്താ പറയുന്നതെന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കുഞ്ഞു. അതെന്നെ കുഞ്ഞു പറയുന്നേ? ഡി കുഞ്ഞു, കുഞ്ഞു, ആഹാ ഒച്ചയില്ലല്ലോ. നിന്നെ തൊണ്ടയ്ക്കാരുടെ പിടിച്ചത്? എടി കുഞ്ഞു, നിന്നെ കഴുത്തിനാരുടെ കയറി പിടിച്ചേ? കണ്ടോ, കുഞ്ഞു പൂച്ച ഒച്ചയില്ലാതെ കരയാണ് ഗൈസ്. ആക്ഷൻ മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് ഒച്ചയൊന്നും ഇല്ല കേട്ടോ. ഇനി അത്രയും കൂടി നമ്മുടെ കുഞ്ഞിനെ അധ്വാനിക്കാൻ വയ്യാഞ്ഞിട്ടാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ കഴുത്തിന് ഇപ്പം ആരോ കയറി പിടിച്ചു കേട്ടോ. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് കഴുത്തിന് കയറി പിടിച്ചു എന്നാണ് പറയത്തുള്ളൂ. എനിക്കിതൊന്നും കാണാനുള്ള ത്രാണിയില്ല ചേച്ചി എന്നും പറഞ്ഞിട്ട് ദാ സുന്ദരനെല്ലാം നടന്നു പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ സുന്ദരൻ സുന്ദരൻ എന്ന് കുഞ്ഞിലോട്ട് വിളിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പെണ്ണാന്നറിഞ്ഞിട്ട് നമ്മളിങ്ങനെ സുന്ദരി എന്ന് പറയുമെങ്കിലും നമ്മുടെ മനസ്സിൽ എപ്പോഴും സുന്ദരൻ എന്നാണ് വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ സുന്ദരൻ സുന്ദരൻ എന്ന് പറയുന്നത് കേട്ടോ. കുഞ്ഞു പൂച്ചയ്ക്ക് പിന്നെ ഇതൊന്നൊരു വിഷയമുള്ള കാര്യമേ അല്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ഇവിടെ കിടന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാ നക്കി തുടങ്ങുന്നുണ്ട് കേട്ടോ. പപ്പ വരുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കാനുള്ള പണിയാണെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഇവിടെ നടക്കുന്നത് നല്ല കുളിയാണ് നമ്മുടെ കുഞ്ഞു ഇരുന്നിട്ട്. പിന്നെ ദാ താഴെ ഇരുന്ന് കുളിച്ച് മടുത്ത കുഞ്ഞു ദാ സിറ്റൗട്ടിലേക്ക് കയറി ഇരുന്ന് നോക്കിക്കൊണ്ട് കുളിക്കുകയാണ്. പപ്പ വന്നുണ്ടോന്നാണ് കേട്ടോ കുഞ്ഞു നോക്കുന്നത്. എങ്കിലാണല്ലോ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് മീമിയൊക്കെ കിട്ടത്തുള്ളൂ. എന്താ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ കുഞ്ഞു പൂച്ച. കാരണം പപ്പ വന്നപ്പോഴത്തേക്കും കുഞ്ഞിനുള്ള മീൻ കൊണ്ടുവന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പപ്പ അകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും പപ്പ പുറത്തിറങ്ങി വരാൻ വേണ്ടി ഇങ്ങനെ നോക്കി കിടക്കുകയാണ് നമ്മുടെ കുഞ്ഞു പൂച്ച. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ്ടോ നമ്മുടെ കുഞ്ഞിൻ്റെ സ്നേഹമാണ് ഈ കാണുന്നത്. വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.